ഇന്ന് കുറച്ചധികം ദിവസത്തെ നമ്മുടെ വ്രതവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഒരു 50-56 ദിവസത്തോളം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇന്ന് മീൻ വാങ്ങിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Hello guys, welcome back to my YouTube channel. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്കും കുട്ടികൾക്കും എല്ലാം ഇന്ന് കുശാലാണ് കേട്ടോ. നമ്മുടെ പെണ്ണ് ഇവിടെ നിന്ന് എന്നെ തൊട്ടുരുമ്മിയൊക്കെ നിപ്പുണ്ട്. പിന്നെ അച്ഛൻ പൂച്ചയും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പറയുന്നത് അച്ഛൻ പൂച്ച, അമ്മ പൂച്ച ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവർക്കെല്ലാവർക്കും ഇന്ന് നല്ല കുശാലാണ്. എന്നും ഞാൻ ഈ വീട്ടിൽ എന്താ പറയുക, നമ്മൾ മലയ്ക്ക് പോകാനായിട്ട് ഇവിടെ എല്ലാവരും മാലയിട്ടതിന് ശേഷം എന്നും ഇവർ വരുമ്പോഴും ഞാൻ പറഞ്ഞു വിടും, ഇന്നൊന്നുമില്ല ഇന്നൊന്നുമില്ല, കുറച്ച് ദിവസത്തേന് ഇവിടെ മീനൊന്നും വാങ്ങിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് പറഞ്ഞു വിടും കേട്ടോ. പക്ഷെ പറയുമ്പം അവൾക്ക് മനസ്സിലാവും കേട്ടോ, മീനില്ലടി ഒന്നുമില്ലടി എന്ന്. പക്ഷേ ഞാനിപ്പം ചുറ്റും നോക്കുന്നുണ്ട്. ഈ നമ്മുടെ അമ്മപ്പൂച്ചയുടെ അമ്മക്കുട്ടിയുടെ മോന് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചിട്ടില്ലേ കഴിഞ്ഞ വീഡിയോസിലൊക്കെ, കറുപ്പും വെള്ളയും കളറുള്ള നമ്മുടെ സുന്ദരൻ കുട്ടൻ. അപ്പോൾ സുന്ദരനാണ് കേട്ടോ, അത് സുന്ദരിയല്ല, അത് സുന്ദരനാണ്. അപ്പോൾ അവനെയാണ് ഞാൻ ഈ തിരയുന്നത്. ഇനിയിപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് കറിയും വെച്ച് കഴിയുമ്പം മീന്തലയെല്ലാം ഇവർ രണ്ടുപേരൂടെ തിന്നിട്ട് പോകുമ്പം അവൻ കരഞ്ഞോണ്ട് കയറി വരുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. അപ്പോഴുണ്ട് ദോ ബാക്കീന്ന് വരുന്നത് കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഒരു സുന്ദരക്കുട്ടൻ വരുന്നത്? മീനിൻ്റെ മണവും പിന്നെ ഈ അമ്മയുടെ കരച്ചിലും ഒക്കെ കേട്ടിട്ടാണ് ഈ ഓടിച്ചാടി കയറി വരുന്നത് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെങ്ങാണ്ട് ഇരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ മാർജാര കുടുംബത്തിന് കുശാലായിട്ട് വയറ് നിറച്ച് മീന്തല തിന്നാം എന്നുള്ള സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അമ്മ പൂച്ചയും കുഞ്ഞു പൂച്ചയും കഴിച്ചു കഴിഞ്ഞിട്ടല്ലാതെ നമ്മുടെ അച്ഛൻ പൂച്ച ഒരു തുണ്ട് പോലും എടുക്കത്തില്ല കേട്ടോ. അതാണ് അവൻ്റെ പ്രത്യേകത. അവൻ വന്നു കഴിഞ്ഞാലും വഴക്കോ കാര്യങ്ങളോ ഒരു ബഹളോ ഇല്ലാതെ മാറി ഒരിടത്ത് പോയി കിടക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വേസ്റ്റ് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുമല്ലോ, ആ വെള്ളം ആ ഒഴിക്കുന്നിടത്ത് വന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് പോകും കേട്ടോ. അതാണ് അവൻ്റെ ശീലം. ആ ഒരു ശീലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ അമ്മ പൂച്ച കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവും കേട്ടോ അവൾക്ക്. എനിക്കാണെങ്കിൽ വീട്ടിൽ പട്ടി, പൂച്ച, പശു, ആട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളിപ്പം ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. അതിൻ്റെയൊക്കെ കൊണ്ട് നമ്മൾ ഒന്നും, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നിട്ട് എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. നമുക്ക് കൊണ്ടുപോകാനായിട്ടോ ഒന്നും ഉള്ളൊരു സൗകര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ടെൻഷനായിരിക്കും. അതുകൊണ്ടാട്ടോ ഞാൻ ഇതിനൊന്നും നിൽക്കാത്തത്. മീനിനുള്ള അരപ്പെല്ലാം തിളച്ച് കഴിഞ്ഞപ്പം ഞാൻ ദാ മീൻ നമ്മുടെ അരപ്പിലോട്ട് എടുത്ത് കഴുകിയിടും കേട്ടോ. പൂച്ചക്കുട്ടിയുടെ കാര്യം പറഞ്ഞ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്, പിന്നെ ഇപ്പോഴാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാട്ടോ നമുക്ക് ഇപ്പം എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നാൽ ഇവരെയൊക്കെ എന്തോ ചെയ്യും, നമ്മൾ വീട്ടിലൊരാളെ പ്രത്യേകം നമ്മൾ വളർത്തുവാണെങ്കിൽ. അതുകൊണ്ടാട്ടോ ഞാൻ ഒന്നിനെ വളർത്താത്തത്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എനിക്ക് ഭയങ്കര കൊതിയാട്ടോ ആരെങ്കിലും ഒരു പട്ടിക്കുഞ്ഞിനെയോ ഒരു പൂച്ചക്കുഞ്ഞിനെയോ ഒക്കെ വളർത്താനായിട്ട്. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം നമുക്കില്ല. അത് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ട്രാവലിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമുക്ക് പോയേ പറ്റത്തുള്ളൂ. അവരെ പിന്നെന്തോ ചെയ്യും, നോക്കാനും വേറെ ആളില്ല. അതുകൊണ്ട് ഇങ്ങനെ പുറത്തുനിന്ന് വരുന്നവരെ വരെ അങ്ങ് സ്നേഹിക്കുക. ഇവളാണെങ്കിൽ ഈ അമ്മപ്പൂച്ചയാണെങ്കിൽ നമ്മുടെ അടുക്കളയിൽ കയറി വരും. ഇതുവരെയും ഒന്നും കട്ടൊന്നും തിന്നിട്ടില്ല കേട്ടോ, കട്ട് തിന്നിട്ടില്ല, ഒന്നും കയറി എടുത്തിട്ടില്ല, അങ്ങനെയൊക്കെയുണ്ട്. മീനൊക്കെ വെച്ച് കഴിഞ്ഞാലും തലയിടാനും ഒന്നും വരത്തില്ല. അവൾ മാറിയിരിക്കും. അവൾക്ക് ഇട്ട് കൊടുക്കുന്ന മീൻ തല മാത്രമേ അവൾ തിന്നത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ വന്ന് വറക്കാനുള്ള മീനൊക്കെ അങ്ങോട്ട് വറുത്തു, പകുതി എടുത്ത് വറുത്തു, പകുതി എടുത്ത് ഫ്രിഡ്ജിലും വെച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരെ കുറച്ച് കാണാം. അപ്പോൾ ഇതാണ് അമ്മയും മോനും. ഈ രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ചത്തുപോയി, പിന്നെ എന്താ പറയുക, അതിജീവിച്ച് വന്നത് ഈ ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവള്, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പരദൂഷണം പറയുകയാണെന്ന് വിചാരിക്കരുത്. നേരത്തെ ഈ കുഞ്ഞിൻ്റെ കറുപ്പും വെള്ളയും കളറുള്ള അതേ സെയിം ഒരു ആമ്പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് ഈ കറുപ്പും വെള്ളയും പൂച്ചക്കുട്ടിയുടെ അച്ഛൻ. പിന്നെ ഇപ്പം വേറൊരാളുണ്ട്, അതാണ് മുമ്പേ വന്നില്ലേ ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ പൂച്ച വന്നെന്ന്, അത് ഒന്ന്. പിന്നെ ഇപ്പം പുതിയതായിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ട്. ഒരു ഓറഞ്ച് കൂട്ടനും, ഒരു ഓറഞ്ച് കളറുള്ള ഒരു പൂച്ചക്കുട്ടി, പിന്നെ വേറൊരു ചാമ്പലിൻ്റെ നിറമുള്ള വൈറ്റും ചാമ്പലിൻ്റെ കളറും ഒക്കെ ഉള്ള മിക്സഡായിട്ടുള്ള വേറൊരാളും. എൻ്റെ പല വ്ളോഗിലും നിങ്ങൾ അയാളെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്രയും പേരാണ് ഇവിടുത്തെ ആമ്പൂച്ചകൾ. ഒരൊറ്റ പെമ്പൂച്ച മാത്രമേ ഉള്ളൂ. ദാ ഈ കുട്ടിയും ആമ്പൂച്ചയാണ് കേട്ടോ.
അപ്പോൾ അമ്മയും മോനും കൂടെ മീൻതലയൊക്കെ തിന്ന് വയറൊക്കെ നിറച്ചിട്ട് എക്സസൈസ് ആണെന്ന് തോന്നുന്നു. ഭയങ്കര ചാട്ടവും കളിയൊക്കെയാണ് കേട്ടോ. വയറ് നിറഞ്ഞതിൻ്റെ സന്തോഷമാണ്. വിശന്നിരിക്കുവാണെങ്കിൽ ഈ കളികളൊന്നും ഇവരിൽ കാണാൻ പറ്റത്തില്ല. ഭയങ്കര ശോകമായിരിക്കും, നമ്മളെ നോക്കി കരയുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ഈ മാർജാര കുടുംബത്തെ ഇഷ്ടപ്പെടുവാണെങ്കിലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.